ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ താരിഫ് പ്രശ്നങ്ങൾ മൂർച്ഛിച്ചുകൊണ്ടിരിക്കെ യുക്രൈൻ യുദ്ധം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യുദ്ധമാണെന്ന് ഗുരുതരമായ ആരോപണവുമായി ഡൊണാൾഡ് ട്രംപിന്റെ വാണിജ്യ ഉപദേഷ്ടാവ് പീറ്റർ നവാറോ രംഗത്തെത്തി. ഇത് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ കൂടുതൽ ഉലച്ചിലുണ്ടാക്കുമെന്നാണ് സൂചന. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക അമ്പത് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയതിനെ തുടർന്നാണ് ഈ ആരോപണങ്ങൾ ശക്തമായത്. റഷ്യയുടെ യുദ്ധത്തിന് ഇന്ത്യയിൽ നിന്നാണെന്നും അതിനാൽ യുക്രൈനിലെ നാശനഷ്ടങ്ങളുടെ ഉത്തരവാദിത്തം ഇന്ത്യക്കാണെന്നും നവാറോ ഒരു അഭിമുഖത്തിൽ ആരോപിച്ചു. റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ യുദ്ധമല്ലേ എന്ന ചോദ്യത്തിന് അല്ല, ഇത് മോദിയുടെ യുദ്ധമാണെന്ന് അദ്ദേഹം ആവർത്തിച്ചു. അമേരിക്കയുടെ ഉയർന്ന താരിഫ് ഉണ്ടായിട്ടും ഇന്ത്യ വഴങ്ങാത്തതിലുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ അസ്വസ്ഥതയാണ് ഈ പ്രസ്താവനകൾക്ക് പിന്നിലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അമേരിക്കയുടെ പുതിയ താരിഫ് സാഹചര്യത്തെ നേരിടാൻ കൂടുതൽ രാജ്യങ്ങളുമായി വ്യാപാര ബന്ധം മെച്ചപ്പെടുത്താൻ ഇന്ത്യ ശ്രമിക്കുന്നു. ഇതിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജപ്പാനും ചൈനയും സന്ദർശിക്കും. ഈ സന്ദർശന വേളയിൽ കൂടുതൽ രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതി വർദ്ധിപ്പിക്കുന്നതിനുള്ള വഴികൾ ചർച്ച ചെയ്യും. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി നരേന്ദ്രമോദി നടത്തുന്ന കൂടിക്കാഴ്ചയിൽ രാജ്യങ്ങൾക്കിടയിലെ സഹകരണം ശക്തമാക്കുന്നതിനെ കുറിച്ച് ചർച്ചയുണ്ടാകും. സാമ്പത്തിക സഹകരണവും പ്രതിരോധ മേഖലയിലെ സഹകരണവും മെച്ചപ്പെടുത്തുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ഇരു നേതാക്കളും മുന്നോട്ട് വെക്കാൻ സാധ്യതയുണ്ട്. ട്രംപ് ഭരണകൂടം താരിഫ് ചുമത്തിയതിനെതിരെ പ്രസിഡന്റ് ഷീ ജിൻപിങ് ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കത്തയച്ചുവെന്ന ബ്ലൂംബർഗ് റിപ്പോർട്ട് ചൈന സ്ഥിരീകരിച്ചു. എന്നാൽ താരിഫിനെ എതിർത്തുകൊണ്ടുള്ള കത്തായിരുന്നില്ല അതെന്നും ഇന്ത്യ ചൈന ബന്ധം മെച്ചപ്പെടുത്താമെന്ന് പരസ്പര വിശ്വാസം വളർത്തണമെന്നുമാണ് കത്തിൽ പ്രധാനമായും നിർദ്ദേശിച്ചതെന്ന് ഇന്ത്യയിലെ ചൈനീസ് അംബാസഡർ ഷു ഫൈംഹോങ് വിശദീകരിച്ചു. താരിഫ് അടക്കമുള്ള വിഷയങ്ങൾ കത്തിൽ പരാമർശിച്ചിട്ടില്ലെന്നാണ് ചൈനീസ് അംബാസഡർ നൽകുന്ന സൂചന. ഇത് ഇന്ത്യയോടുള്ള ചൈനയുടെ സൗഹൃദപരമായ സമീപനത്തെയാണ് കാണിക്കുന്നത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി മാത്രമല്ല ഇന്ത്യക്ക് അധിക താരിഫ് ഏർപ്പെടുത്താൻ കാരണമെന്ന് American Treasury Secretary Scott Bessent വെളിപ്പെടുത്തി. കഴിഞ്ഞ മെയ് മാസത്തിൽ യാഥാർത്ഥ്യമാകുമെന്ന് കരുതിയ വ്യാപാര കരാർ ഇന്ത്യ നീട്ടിക്കൊണ്ടുപോയതും അധിക താരിഫ് പ്രഖ്യാപിക്കാൻ കാരണമായെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ത്യക്ക് മാത്രം പിഴ പ്രഖ്യാപിച്ചതിൽ അമേരിക്കയിലും പ്രതിഷേധങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ യുക്രൈൻ യുദ്ധം മോദിയുടെ യുദ്ധമെന്ന ന്യായീകരണം ട്രംപ് ഭരണകൂടം മുന്നോട്ട് വെക്കുന്നത് അവരുടെ നിലപാടിനെ ന്യായീകരിക്കാനാണെന്ന് വ്യക്തമാണ്. ആഭ്യന്തര പ്രതികരണങ്ങൾ അമേരിക്ക ഇന്ത്യക്ക് താരിഫ് ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ തിരിച്ച് താരിഫ് പ്രഖ്യാപിച്ച് പ്രതിരോധിക്കണമെന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ആവശ്യപ്പെട്ടു. ഇത് ഇന്ത്യയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഈ വിഷയം കൂടുതൽ ചർച്ചയാകാൻ കാരണമായി. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമ്പത് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയ അമേരിക്കൻ നടപടി ഇന്ത്യ അമേരിക്ക ബന്ധത്തിൽ വലിയ വിള്ളലുണ്ടാക്കിയിട്ടുണ്ട്. ട്രംപ് ഭരണകൂടത്തിന്റെ പ്രകോപനപരമായ പ്രസ്താവനകളും യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളും ഈ വിള്ളലിന്റെ ആഴം വർദ്ധിപ്പിച്ചു. ഇതിനെ എങ്ങനെയാണ് ഇന്ത്യ നേരിടുന്നത് എന്നത് വരും ദിവസങ്ങളിൽ നിർണായകമാകും. അമേരിക്കയുടെ ആരോപണവും ഇന്ത്യ യു എസ് ബന്ധത്തിലെ വിള്ളലും താരിഫ് വർധനവുമായി ബന്ധപ്പെട്ട ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപിന്റെ മുൻ വാണിജ്യ ഉപദേഷ്ടാവ് പീറ്റർ നവാറോയുടെ പ്രസ്താവന വരുന്നത്. യുക്രൈൻ യുദ്ധം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യുദ്ധമാണെന്ന ഗുരുതര ആരോപണം ഇന്ത്യ യു എസ് ബന്ധത്തിൽ പുതിയൊരു പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്.
റഷ്യയ്ക്ക് സാമ്പത്തികമായി പിന്തുണ നൽകുന്നതിലൂടെ ഇന്ത്യ യുക്രൈനിലെ നാശനഷ്ടങ്ങൾക്ക് ഉത്തരവാദിയാണെന്നും അതിനാൽ ഇത് മോദിയുടെ യുദ്ധമാണെന്നുമാണ് നവാറോയുടെ ആരോപണം. അമ്പത് ശതമാനം താരിഫ് വർദ്ധിപ്പിച്ചിട്ടും ഇന്ത്യ വഴങ്ങാത്തതിലുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ അസ്വസ്ഥതയാണ് ഈ പ്രസ്താവനയുടെ പ്രധാന കാരണം. ഇന്ത്യയുടെ പ്രതിരോധ നടപടികൾ ബദൽ മാർഗങ്ങളും അമേരിക്കയുടെ ഈ നീക്കത്തെ പ്രതിരോധിക്കാൻ ഇന്ത്യ നയതന്ത്രപരമായി നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അമേരിക്കൻ താരിഫ് സാഹചര്യത്തെ നേരിടാൻ കൂടുതൽ രാജ്യങ്ങളുമായി വ്യാപാര ബന്ധം മെച്ചപ്പെടുത്താനാണ് ഇന്ത്യയുടെ ശ്രമം. ഇതിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജപ്പാനും ചൈനയും സന്ദർശിക്കും. ഈ സന്ദർശനങ്ങളിൽ കയറ്റുമതി വർദ്ധിപ്പിക്കുന്നതിനും പുതിയ വ്യാപാര കരാറുകൾക്ക് രൂപം നൽകുന്നതിനും ചർച്ചകൾ നടക്കും. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ഒരു നിർണായക ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. താരിഫ് പ്രശ്നങ്ങളും യുദ്ധവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വലിയ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നു. അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കാൻ ഇന്ത്യ ശ്രമിക്കുമ്പോൾ ഈ പ്രതിസന്ധിയെ എങ്ങനെയാണ് ഇന്ത്യ നേരിടുന്നത് എന്നതും വരും ദിവസങ്ങളിൽ നിർണായകമാകും. ഈ നീക്കങ്ങൾ ഇന്ത്യയുടെ വിദേശ നയത്തിലും ആഗോള വ്യാപാര ബന്ധങ്ങളിലും വലിയ മാറ്റം വരുത്തിയേക്കാം.